MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ 7-ാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം, അതായത് ജൂലൈ 31-ാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ 12-ാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ 16-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ 19-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ 8-ാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ 3-ാം പാദത്തിൽ നിന്നും 2-ാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. കാരണം ഭാഗ്യമാണല്ലോ എല്ലാ കാര്യങ്ങളുടെയും ബേസ്.
ഭാഗ്യം നല്ലതാണെങ്കിൽ മറ്റു കാര്യങ്ങളും അതനുസരിച്ച് നടന്നു പോകുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ബുധനാണ്. ബുധൻ ജൂലൈ 19-ാം തീയതി വരെ 10-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ബുധനും ശനിയും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നുണ്ട്. ശനിയും ബുധനും മിത്രങ്ങളാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. 10-ാം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബുധൻ 19-ാം തീയതി വരെ ശനിയുമൊത്ത് ഷഡാഷ്ടക യോഗം നിർമ്മിക്കും. അതിനുശേഷം ബുധൻ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ശനിയുമൊത്ത് സമസപ്തമ യോഗവും നിർമ്മിക്കുന്നതായിരിക്കും. രണ്ടും മിത്രഗ്രഹങ്ങളായതിനാൽ ഈ യോഗത്തിൻ്റെയും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പൊതുവെ കരിയർ ഈ മാസം പുരോഗതിയുടെ വഴിയിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിലും മറ്റ് പ്രൈവറ്റ് കമ്പനികളിലും ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. സൂര്യൻ 8-ൽ നിൽക്കുന്നത് ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. പക്ഷേ അതിനുശേഷം സൂര്യൻ ശത്രുഗ്രഹമായ ശനിയോടൊത്ത് ഷഡാഷ്ടകയോഗം നിർമ്മിക്കുമ്പോൾ ഗവൺമെൻറ് ജോബിലുള്ളവർക്ക് ചില്ലറ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ തൻ്റെ സ്വരാശിയും നിങ്ങളുടെ 7-ാം ഭാവവുമായ മേടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം ജൂലൈ 12-ാം തീയതി ചൊവ്വ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ജൂലൈ 12-ാം തീയതി വരെ വ്യാപാരി വ്യവസായികൾക്ക് നല്ല സമയമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകും, വരുമാനം വർദ്ധിക്കും, പൈസ സേവ് ചെയ്യാനും സാധിക്കും. കാരണം ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനമായ 2-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. പക്ഷേ 12-ാം തീയതി ചൊവ്വ 8-ാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ ചെലുത്തണം. പ്രത്യേകിച്ചും പാർട്ട്ണർഷിപ്പിലുള്ളവർ നല്ല ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. അതുപോലെ പണമിടപാടുകൾ നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ജൂലൈ 12-ാം തീയതി വരെ ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. പക്ഷേ അതിനുശേഷം ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം.
കാരണം ചൊവ്വ വാണി, കുടുംബം എന്നിവയുടെ സ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് സമയം നീക്കണം. ഓഗസ്റ്റ് 26-ാം തീയതി വരെ ചൊവ്വ എട്ടാം ഭാവത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. അഞ്ചിൽ ശനി അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിനുവേണ്ടി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അല്പം താമസിച്ചായാലും ഇതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കൂടാതെ ബുദ്ധിയുടെ കാരകനായ ബുധനോടൊത്ത് ശനി 19-ാം തീയതി വരെ ഷഡാഷ്ടക യോഗവും അതിനുശേഷം സമസപ്തമ യോഗവും നിർമ്മിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഇതെല്ലാം ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ പൊതു രാശിഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.